ജില്ലയിൽ ഓഫ് റോഡ് ജീപ്പ് സവാരി നടത്തുന്ന ജീപ്പുകൾക്കായുള്ള കാര്യക്ഷമത പരിശോധന ആരംഭിച്ചു കളക്ടറുടെ നിരോധനം വന്ന ശേഷമുള്ള പുതുക്കിയ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് പരിശോധനകൾ പുരോഗമിക്കുന്നത് രാമക്കൽമേട് ഓഫ് റോഡ് ജീപ്പ് സവാരിയിൽ ഉൾപ്പെടുന്ന വാഹനങ്ങളുടെ പരിശോധനകളാണ് പുരോഗമിക്കുന്നത് മൂന്നാറിലുണ്ടായ വാഹനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന ജില്ലയിലെ മുഴുവൻ ഓഫ് റോഡ് ജീപ്പ് സവാരികളും ദുരന്ത നിവാരണ നിയന്ത്രണ നിയമപ്രകാരം മുമ്പ് കളക്ടർ നിരോധിച്ചിരുന്നു തദ്ദേശ സ്വയംഭരണ വകുപ്പ് പോലീസ് മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകളുടെ മേൽനോട്ടത്തിൽ സമർപ്പിക്കുന്ന പ്രൊജക്ടുകൾക്കാണ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ പുതുതായി അനുമതി നൽകുന്നത് ഇതിന്റെ ഭാഗമായാണ് ജീപ്പുകളുടെ പരിശോധന ആരംഭിച്ചത് ജീപ്പുകളുടെ ഫിറ്റ്നസ് ഉൾപ്പെടെ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പരിശോധിച്ചാണ് അനുമതി നൽകുന്നത് ായിട്ടുള്ള ഈ മത്സര ഓട്ടം പിന്നെ അധിക ഈ ചാർജ് ഈടാക്കൽ പിന്നെ ഒരു സൗഹൃദമായി സൗഹൃദമായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് ടൂറിസ്റ്റുമായിട്ട് ഇപ്പോൾ ടൂറിസ്റ്റുമായിട്ട് പല പല സ്ഥലങ്ങളിലും വഴക്ക് കൂടുതലും ടൂറിസ്റ്റുകൾ ഡിസ ഡിസാറ്റിസ്ഫൈ പോകുന്ന സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുണ്ട് മാത്രമല്ല അപകടങ്ങളും കൂടി വന്നിട്ടുണ്ട് അതിൻ്റെ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ ഇങ്ങനെ ഒരു ഓഫ് ഓഫ് റോഡ് റോഡ് ഡ്രൈവർമാരും സ്വാഗതം ചെയ്യുകയാണ് ജീപ്പ് സവാരിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏറ്റവും സൗദാർഹമായ നടക്കുന്നത് ഞങ്ങളെ വണ്ടികളെ സംബന്ധിച്ചൊക്കെ ഉണ്ടായിരുന്നു സീറ്റ് ബെൽറ്റ് അതുപോലെ ഹാൻഡ് ബ്രേക്ക് സിസ്റ്റം വളരെ ചില പരിമിതികളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം ഞങ്ങളെല്ലാം റെഡിയാക്കി പുതിയൊരു നല്ലൊരു സംവിധാനത്തിലേക്ക് സർക്കാർ കൊണ്ടുവരുന്നുണ്ട് അതിനെ പൂർണ്ണമായിട്ട് ജീപ്പ് ഡ്രൈവേഴ്സ് ഇതുവരെ അമ്പത് ജീപ്പുകളുടെ പരിശോധന പൂർത്തിയാക്കി തുടർ പരിശോധനകൾ ഒരാഴ്ച കൂടി തുടരും നൂറിലധികം ജീപ്പുകളാണ് രാമക്കൽമേട്ടിൽ ഓഫ് റോഡ് ജീപ്പ് സഫാരി നടത്തുന്നത് മറ്റു മേഖലകളിലും സമാനമായ പരിശോധനകൾ വരും ദിവസങ്ങളിൽ നടക്കും മുമ്പ് കൊളുക്കുമലയിൽ പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നു ന്യൂസ് ബ്യൂറോ രാജകുമാരി